ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു സൂര്യകാന്തി പാടത്തിലേക്ക് പോയാലോ? അപ്പോൾ ഞങ്ങളുടെ വീട്ടിനടുത്ത് ഇങ്ങനെ സൂര്യകാന്തി ഒരു കൃഷി നടത്തുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവർ സൂര്യകാന്തിയൊക്കെ എല്ലാം കൃഷി ചെയ്തതിന് ശേഷം അത് മറ്റുള്ളവർക്കും കൂടി കാണിക്കാൻ വേണ്ടി അവരൊരു ഷോ ആയിട്ട് ഇവിടെ നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഊരമ്പല എന്നാണ് ഈ ലൊക്കേഷൻ്റെ കറക്റ്റ് നെയിമെന്ന് പറയുന്നത്. അവിടെ ഒരു ഷോ നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും സൂര്യകാന്തി കാണാൻ ഇനി വേറെ എങ്ങും പോണ്ടല്ലോ എന്ന് കരുതി നമുക്ക് കണ്ടിരിക്കേണ്ട കാര്യമാണ്. ഒരു അൻപത് രൂപ എന്തോ ആണ് ടിക്കറ്റ് എന്ന് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അവർ സൂര്യകാന്തിയോടൊപ്പം കുറച്ച് പ്രോഗ്രാംസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കയറി പോകുമ്പോൾ തന്നെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ മാനിൻ്റെയും അതുപോലെ തന്നെ കണ്ടില്ലേ കുറേ പ്രതിമകളൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആർട്ട് വർക്ക്. പിന്നെ കുറച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ്. ഇതിൻ്റെ ഷോയുടെ ടൈം എന്ന് പറയുന്നത് നൈറ്റാണ്. അപ്പോൾ നൈറ്റ് ആകുമ്പോഴത്തേക്കും ഈ ലൈറ്റ് ഷോയൊക്കെ നമുക്ക് കുറച്ചുകൂടെ കാണാൻ ഒരു രസമായിരിക്കുമല്ലോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്ലോപ്പിയം മീൻ ഇവിടെ രണ്ട് കുളങ്ങളിലായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കുളത്തിൽ കാണുന്നത് സ്ലോപ്പിയം മീനാണ്. സ്ലോപ്പിയം ബ്ലാക്ക് കളറും പിന്നെ ഒരു പിങ്ക് കളറും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടെക് ടെക്നിക്ക് എന്ന് പറയുന്നത് ദേ ഇവിടെ ആൾ കൂടി നിൽക്കുന്നില്ലേ, ഇവിടെ നമുക്ക് ചൂണ്ടയിട്ട് മീൻ പിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ സ്ലോ എന്തായാലും ചൂണ്ടയിടുമ്പോൾ നമുക്ക് മീൻ കിട്ടും. അപ്പോൾ ആ മീൻ കിട്ടിയാൽ അത് നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഈ മീൻ പിടിക്കുന്നതിന് അൻപത് രൂപ എന്തോ ചാർജുണ്ട്. അപ്പോൾ നമുക്ക് മീൻ കിട്ടുകയാണെങ്കിൽ അത് കൊണ്ടുപോകാം. പിന്നെ അതിൻ്റെ എണ്ണം എനിക്കറിയില്ല, ഒരു മീനായിരിക്കും. അപ്പോൾ ആ മീൻ നമുക്ക് ചൂണ്ടയിട്ട് പിടിച്ച് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ നമ്മൾ മീനൊന്നും പിടിക്കാനായിട്ട് നിന്നില്ല. പിന്നെ അതിനുശേഷം പിന്നെ കാണുന്നത് ഇവിടെ പ്രോഗ്രാംസാണ്. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടോ പിന്നെ അങ്ങനെയുള്ള പ്രോഗ്രാം ചെയ്യുന്നവരില്ലേ, അപ്പോൾ അങ്ങനെ അവിടുത്തെ ലൊക്കേഷനിലുള്ള കുട്ടികളുടെ പരിപാടികൾ അങ്ങനെയൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന ഡേ അവിടെ ഡാൻസ് ആയിരുന്നു, ക്ലാസിക്കൽ ഡാൻസൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പിന്നെ ദേ ഈ കാണുന്നതാണ് സൂര്യകാന്തി പാടം. അപ്പോൾ ഈ സൂര്യകാന്തി പാടത്തിൽ അവർ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷോയുടെ ടൈമിംഗ് എന്ന് പറയുന്നത് നൈറ്റാണ്. പക്ഷേ ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഈ സൂര്യകാന്തി എത്ര ദിവസം വരെ വാടാതെ നിൽക്കുമോ അതുവരെ ഈ ഷോ ഇങ്ങനെ ഇവർ ഈ ഷോ ചെയ്യുമെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വന്നതിന് അന്ന് ഒരുപാട് സൂര്യകാന്തി പൂക്കളൊക്കെ ഫ്രഷായിട്ട് തന്നെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് ഇത് ഈ ഫോട്ടോ എടുക്കാനായിട്ട് അവർ കുറച്ച് ഇങ്ങനെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഞങ്ങൾ സൂര്യകാന്തിയൊക്കെ കണ്ട് വീട്ടിലേക്ക് മടങ്ങിയായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.